G Gopakumar രാഷ്ട്രതന്ത്ര വിദഗ്ധനുണ്ട്. ഡോക്ടർ G Gopakumar, ന്യായ് മിലേഗ ന്യായ് മിൽക്കർ കരേഗ എന്നാണ് ഇന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഇതിനകം ഇതാ നോക്കൂ, സൈനികേതരമായ നീക്കങ്ങൾ ഇന്ത്യ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. 48 മണിക്കൂറിനിടെ നമ്മൾ 1960 മുതലുള്ള ഇൻഡസ് വാട്ടർ ട്രീറ്റി മരവിപ്പിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ ഉറി ഡാം തുറന്ന് ഝലം നദിയിലേക്ക് നീരൊഴുക്ക് വർദ്ധിപ്പിച്ച് pakistan എ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹവുമായി നിരന്തരം സംസാരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിച്ച് ഇന്ത്യ നയതന്ത്രപരമായ സഹകരണവും പിന്തുണയും ഉറപ്പാക്കിയിരിക്കുന്നു. pakistan എ സൈനികേതരമായി നയതന്ത്രപരമായും സ്ട്രാറ്റജിക്കലായും ഇന്ത്യ ഇപ്പോൾ സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞു. ഇതിൽ ഇപ്പോൾ അഡ്വാൻറ്റേജ് ഇന്ത്യൻ പൊസിഷൻ ആണോ ഉള്ളത്? ഇനി അടുത്ത നീക്കം എന്തായിരിക്കും ഡോക്ടർ G Gopakumar?
തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് ഇപ്പോൾ ഇന്ത്യക്കാണ്. കാരണം മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളും 22 ഏപ്രിലിൽ നടന്ന സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ഇന്ത്യക്ക് ധാർമ്മികമായിട്ടും സൈനികമായിട്ടും നയതന്ത്രപരമായിട്ടും തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിനി ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വലിയ ഭയമൊന്നുമില്ല. കാരണം ഐക്യരാഷ്ട്രസഭയുടെ പരിമിതി നമുക്കറിയാം, അതിൻ്റെ ദുർബലത നമുക്കറിയാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഐക്യരാഷ്ട്രസഭ എത്ര ശക്തിയില്ലാത്തൊരു സ്ഥാപനമായി മാറിയെന്നറിയാം. പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മൾ വളരെ അഗ്രസീവായിട്ടൊരു ആൾ ഔട്ട് വാറിനല്ല പോകുന്നത്. കേണൽ ഡിനി പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. ഡിറ്ററൻസാണ് വേണ്ടത്. ഒരു പണിഷ്മെൻറ്റോട് കൂടിയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിഫൻസാണ് നമ്മുടെ പാർട്ടിൽ നിന്ന് വരാൻ പോകുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞു അരുൺ. കാരണം ഇപ്പോൾ തന്നെ തീവ്രവാദികളെ കാശ്മീരിൽ നിന്ന് ഒരു പരിധിയുമില്ലാതെ നിയന്ത്രിക്കാനും അവരെ ആക്രമിക്കാനും ശിക്ഷിക്കാനും സൈന്യത്തിന് അവകാശം കൊടുത്തിരിക്കുകയാണ്. അത് പരസ്യമായിട്ട് വരുന്നില്ല എന്നേ ഉള്ളൂ. വളരെ ശക്തമായ കോമ്പിങ് കാശ്മീരിൽ നടക്കുന്നുണ്ട്. അതിർത്തി LOCയുടെ കാര്യത്തിൽ ഷിംല കരാർ വേണ്ട എന്ന് pakistan പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും രണ്ട് കൂട്ടർക്കും LOC വകവയ്ക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ വെടിവയ്പ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനൊക്കെ അപ്പുറം നയതന്ത്രപരമായി നമ്മൾ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ നേടുന്നു. ഈ മറ്റ് രാജ്യങ്ങളുടെ മോറൽ സപ്പോർട്ട് വരുന്നതോടൊപ്പം തന്നെ നമ്മൾ സാമ്പത്തികമായിട്ടും pakistan എ ഞെരുക്കുന്നൊരവസ്ഥ വന്നു. ആ ഞെരുക്കുന്ന രീതിയാണ് തീർച്ചയായിട്ടും ഇൻഡസ് വാട്ടർ ട്രീറ്റിയിലെ അതിനെ അബയൻസിൽ വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ ജലത്തിൻ്റെ കാര്യത്തിൽ pakistan ഇപ്പോൾ പ്രളയത്തിലേക്ക് പോവുകയാണോ, കുറച്ച് കഴിഞ്ഞ് വരൾച്ചയിലേക്ക് പോവുകയാണ്. Pakistan is under stress. കാരണം നമ്മുടെ കയ്യിൽ നമുക്കറിയാമല്ലോ, ഇൻഡസ് വാട്ടർ ട്രീറ്റിയിലെ 6 നദികളിൽ 3 എണ്ണം അബ്സല്യൂട്ട് റൈറ്റ് ഇന്ത്യക്കുണ്ട്. ബാക്കി 3 എണ്ണത്തിനകത്ത് 80% pakistan ന് കൊടുക്കേണ്ടതാണ്. പക്ഷേ അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഉടനെ ഒരു സ്വിച്ചിട്ട പോലെ നിർത്താൻ പറ്റില്ല. പക്ഷേ നമുക്ക് നമ്മുടേതായ നടപടികളെടുക്കുകയും ഇൻഡസ് വാട്ടർ ട്രീറ്റി ശക്തമായി നമ്മൾ നമ്മുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ ചെനാബിലെ നദിയും നിയന്ത്രിതമാകും. കാശ്മീരിലുള്ള ജലനദിയിലും നിയന്ത്രിതമാവും. ചുരുക്കത്തിൽ pakistan ന് എക്കണോമിക് ക്രൈസിസ് വരാൻ ഇനി അധികം സമയമില്ല. ഇല്ലെങ്കിൽ തന്നെ pakistan വലിയ എക്കണോമിക് ക്രൈസിസിൽ നിൽക്കുകയാണ്. ഈ എക്കണോമിക് ക്രൈസിസിൽ നിന്ന് രക്ഷപ്പെടാൻ പട്ടാളം ചെയ്യുന്ന വേലകളല്ലേ ഈ തീവ്രവാദികളെ pahalgam ഇലും മറ്റും അഴിച്ചുവിട്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്തത്. അരുണിന് നന്നായിട്ട് അറിയാമല്ലോ, pakistan ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അല്ല. അവിടെ ഒരു രീതിയിലും പൊതുസമൂഹം ശക്തമല്ല. പട്ടാളത്തിന് ആരോടാണ് ചോദിക്കേണ്ടത്? കൂടിപ്പോയാൽ മതമൗലികവാദികളുടെ നേതാക്കന്മാരോട് ചോദിക്കണം. അങ്ങനെയുള്ളൊരു റോഗ് സ്റ്റേറ്റിന് എന്ത് അക്കൗണ്ടബിലിറ്റിയാണ് ഉള്ളത്? അപ്പോൾ നമ്മളിത് മറുവശത്ത് ഇനി ഇങ്ങനെ pakistan എ വിടാൻ പറ്റില്ല. നമുക്ക് ഇത് ശക്തമായൊരു അവസരമാക്കി മാറ്റി തീർച്ചയായിട്ടും pakistan എ വേണ്ടി വന്നാൽ ആക്രമിക്കാനും തയ്യാറെടുത്ത്, എന്നാൽ ഒരു ഓൾ ഔട്ട് വാറിലേക്ക് നമ്മൾ വരുന്നില്ല. pakistan ആ നിലയ്ക്ക് വരുമ്പോഴേ വരത്തുള്ളൂ. പക്ഷേ സ്ട്രാറ്റജിക്കലി, ഡിപ്ലോമാറ്റിക്കലി ആൻഡ് എക്കണോമിക്കലി ഈ മൂന്ന് ഫാക്ടേഴ്സിൽ കൂടി pakistan എ വലിയ സമ്മർദ്ദത്തിലാക്കുകയാണ്. ഈ സമ്മർദ്ദം pakistan എങ്ങനെ താങ്ങുമെന്ന് നമുക്കറിയില്ല. ബിലാവൽ ഭൂട്ടോ പറഞ്ഞ കാര്യമാണോ, അതല്ല pakistan ഇലെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞ കാര്യമാണോ, ഞങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിച്ചാൽ അതേ മന്ത്രിസഭയിലെ മറ്റൊരാൾ എന്താ പറഞ്ഞത്? കഴിഞ്ഞ 30 കൊല്ലമായി അമേരിക്കയ്ക്ക് വേണ്ടി ഞങ്ങൾ ചാരപ്രവൃത്തി ചെയ്യുന്നു, മിലിറ്റൻസി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന് എന്ത് അവരുമായിട്ട് നേരിടുമ്പോൾ ആരോടാണ് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്? ഒരു ദുർബലമായ ഐക്യരാഷ്ട്രസഭ, സിവിലിയൻ ലീഡർഷിപ്പിന് pakistan ഇൽ ഒരു സ്കോപ്പുമില്ലാത്തൊരു സാഹചര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഭാഗത്ത് നമ്മുടേതായ എല്ലാ തയ്യാറെടുപ്പും വേണം. ആൾറെഡി ഞാൻ മനസ്സിലാക്കിയത് ആൾറെഡി അത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
ഓക്കെ
അത് pakistan ന് മനസ്സിലായി കാണും. കാശ്മീർ ഇന്ന് ഇന്ത്യയോടൊപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സാഹചര്യം നമുക്ക് അനുകൂലമാണ്.
ഓക്കെ കറക്റ്റ്. മാനസികമായും ധാർമ്മികമായും ഇന്ത്യ pakistan ഉമേൽ ഒരു മേൽക്കൈ നേടിയിരിക്കുന്നു എന്നാണ് ഡോക്ടർ G Gopakumar പറയുന്നത്. ഞാൻ
Debate with Dr. Arun Kumar.